കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരട. അതേപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു വെറൈറ്റി അടയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. നന്നായിട്ട് ചൂടായ ഉരുളിയിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അര കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന ഒരു സമയത്തേക്ക് നമുക്ക് ആ ഒരു കപ്പിൻ്റെ അളവിന് തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഒന്ന് നെയ്യിലൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അളവിൽ, ഈ കപ്പിന് അര കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതാണ്. ഇത് മണ്ണില്ലാത്ത ശർക്കരയാണ്, ഒട്ടും തന്നെ മണ്ണില്ല, അതുകൊണ്ടാണ് നേരിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിത് ഉരുക്കി അരിച്ചൊഴിച്ചാൽ മതിയാവും. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി. ദാ ഇതേപോലെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി ചേർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ നമ്മൾ വെള്ള അവലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അവലും കൂടെ ചേർത്ത് നന്നായിട്ട് അതും യോജിപ്പിച്ച് എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏലക്കയാണ്. ഒരു മൂന്ന് ഏലക്ക നന്നായിട്ട് പൊടിച്ച് പൊടിയൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് മാറിക്കിട്ടാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അത് അപ്പോഴേക്കും അതൊന്ന് ചൂട് ആറി കിട്ടട്ടെ, അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് അര കപ്പിൻ്റെ അളവിന് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ നൈസ് അരിപ്പൊടി വറുത്തതാണ് ചേർത്തത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ്. ഇനി നന്നായിട്ട് തിളച്ച വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് കുറേശ്ശെയായിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇത് ഞാനൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ആക്കിയെടുക്കുന്നത്. കണ്ടോ, ഈ ഒരു പരുവം, അതായത് കോരി ഒഴിച്ച് പരത്തുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്താൽ മതി. ഇനി നമുക്ക് പിന്നെ വാട്ടി വെച്ചിരിക്കുന്ന ഇല വാഴയിലയിൽ നമ്മൾ ദോശയൊക്കെ ചുടാനായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യൂലേ, അതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ റെഡിയാക്കിയെടുക്കാം. ഒന്ന് കനം കുറച്ചിട്ട് റെഡിയാക്കിയെടുക്കുക.
ഇനി നമുക്ക് ഈ ക്യാരറ്റിൻ്റെ ഫില്ലിങ്സ് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഒരു സൈഡിൽ നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഫില്ലിങ്സിന് മാത്രം വ്യത്യാസം ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിറച്ചങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഒരു സൈഡിൽ നിന്ന് ഇതേപോലെ അടച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡ് സൈഡും ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും മടക്കി മുകൾ വശവും ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഞാൻ എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു നാലെണ്ണമാണ് ഈ അരക്കപ്പിൻ്റെ അളവിന് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാം ഇതിലേക്ക് വെച്ചിട്ടുണ്ട്, അടച്ചു കൊടുക്കാം. ഇനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തുറന്ന് എടുക്കുകയാണ്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ നല്ല സോഫ്റ്റ്, ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ല സോഫ്റ്റ് അടയായിരിക്കും കിട്ടുക. അപ്പോൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.